കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
എന്റെ കുഞ്ഞാലി, ഞാൻ ആകെ വിഷമത്തിലാ.
ഓ.
നമ്മുടെ പണിക്കരേട്ടന് വല്ലാത്തൊരു അസ്ഥിത. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ഓ.
പിന്നെ എപ്പോഴും ഉറങ്ങിയിട്ടാ. ഇന്ന് കാലത്തിന്റെ ഇപ്പൊ വീണ്ടും എത്ര.
എന്താ പറ്റിയേ? ഇന്നലെ വൈകുന്നേരം കൂടി ഞങ്ങൾ കണ്ടതാണല്ല.
എന്റെ കുഞ്ഞാലി, അദ്ദേഹം അല്പം ദേ വരുന്നുണ്ട്, നേരിട്ട് തന്നെ കണ്ടോളൂ. കണ്ടില്ലേ? ഇതാണ് സ്ഥിതി. എന്റെ കുഞ്ഞാലി, ഒരു സാധനം ഈ മനുഷ്യൻ കഴിച്ചിട്ടില്ല. വെള്ളം മാത്രം ഇങ്ങനെ കുടിക്കുക, മൂത്രമൊഴിക്കുക, കുടിക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒഴിക്കുക.
ഓ.
ഇതന്നെ സ്ഥിതി. കുഞ്ഞാലി ഇരിക്കോ?
ഓ. ഓ.
നമുക്കിതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണ്ടേ?
ഇത് വലിയ പൊല്ലാപ്പായില്ല.
എനിക്ക് കാണാൻ വയ്യ എന്റെ കുഞ്ഞാലി. കണ്ടില്ലേ?
കുടിക്കുക ഒഴിക്കുക കുടിക്കുക ഒഴിക്കുക. ഇത് ആരെ പറ്റിയാ പറയണ ടീച്ചറേ?
അത് കണ്ടില്ലേ? പണിക്കരേട്ടൻ കാണിക്കണ കണ്ടില്ലേ?
അത് സാരില്ല, നമുക്ക് വൈദ്യരെ കാണിക്കാം.
ആരെങ്കിലും ഒന്ന് കാണിക്കണം.
ആ ശരി, കാണിക്കാം.
കണ്ടില്ലേ?
എന്നാ ഞമ്മളും മേരിക്കുട്ടിയും പോയി ചോദിച്ചിട്ട് വരാം. അതുവരെ പണിക്കരേട്ടൻ ഇവിടെ വിശ്രമിക്കട്ടെ.
എന്ത് വിശ്രമം കുഞ്ഞാലി.
എന്നാ പോവാ, നമുക്ക് പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം.
പണിക്കരേട്ടാ, പണിക്കരേട്ടാ, വൈദ്യരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
വരാ.
ഇതൊന്ന് മാറിക്കിട്ടണ്ടേ?
ആ സുരേഷാ, അവരെവിടെയാ സുരേഷ്?
അവര് വൈദ്യരുടെ വീട്ടിലുണ്ട് ടീച്ചറെ.
ഉവ്വാ.
എന്തോ ഒരു ഒറ്റമൂലി ഉണ്ടെന്നാ വൈദ്യര് പറഞ്ഞത്. ടീച്ചർ പേടിക്കണ്ട, വൈദ്യരാണെങ്കിൽ ഒരു ഒന്നൊന്നര വൈദ്യരാ.
ആ എന്നാ ഞാനും വരാം സുരേഷ്, എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല.
വേണ്ട, സുരേഷ് ഉണ്ടല്ലോ, പോയിട്ട് വരാം.
ആ ആ എന്നാലേ ആ എക്കിട്ട് അവിടെ കളഞ്ഞിട്ട് വന്നാ മതി കേട്ടാ. പതുക്കെ.
ഇരിക്ക ഇരിക്ക. ഞാൻ ചില റെഫറൻസ് നോക്കിക്കൊണ്ടിരിക്കേ. ഇതിന് മരുന്നില്ല, എന്നാലും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതെ, തണുത്ത വെള്ളം കുടിച്ചു നോക്കിയോ? ചില ഒറ്റമൂലി ശരിയാക്കിയിട്ടുണ്ട്, ഫലിക്കാതിരിക്കില്ല. ധൈര്യമായിട്ടിരിക്കുക.
ഒരുത്തനും അനങ്ങി പോകരുത്. ആരാ പണിക്കർ?
അയ്യോ, ഞാനല്ല.
സാമദ്രോഹി, നിന്നെ തീർത്തിട്ട് തന്നെ കാര്യം.
ഭയന്ന് വിറച്ചു അല്ലേ പണിക്കരെ? എങ്ങനെയുണ്ട്?
ശരിക്കും പേടിച്ചു വൈദ്യരെ, ശരിക്കും പേടിച്ചു.
അതാണ് ഒറ്റമൂലി. ഇപ്പോ എങ്ങനെയുണ്ട്? എക്കിട്ടം മാറിയോ?
മാറി വൈദ്യരെ,
എക്കിട്ടം മാറി. ഇപ്പൊ എങ്ങനെയുണ്ട് ഒറ്റമൂലി പ്രയോഗം?
ഉഗ്ര തന്നെ വൈദ്യരെ, സന്തോഷായി.
ആ
സന്തോഷായി വൈദ്യരെ, സന്തോഷായി.
ആ.
ഏ?